So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ പരിപാടിയൊന്നും ഇല്ല. നമ്മുടെ ഈ ഒരു സിവിക്കിനെ ഓടിക്കുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോൾ ഇതൊന്നും കൊണ്ട് കാണിക്കാന്നോർത്താണ് ഇന്ന് ഇറങ്ങിയത്. പിന്നെ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താണ് സൗണ്ട് ഇങ്ങനെയെന്ന്. നമ്മൾ ജലദോഷം പിടിച്ചിട്ട് ഈ അങ്ങനെ നമ്മുടെ സൗണ്ട് അടിച്ച് പോയേക്കുവാണ്. അതിന് കൂടെ നമ്മുടെ ഈ സിവിക്കും കൂടെ മിസ്സിങ് ആയപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്തായാലും കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് എന്തായാലും സിവിക്കിലോട്ട് കയറാം. സിവിക്കും കൂടി മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് ഓടിക്കുമ്പോൾ എന്തോ ഇവിടെ ഒരു സീനുണ്ട്. നമ്മുടെ കാറിങ്ങനെ ഈ കാല് കൊടുത്താൽ ഇങ്ങനെ കയറി പോവാത്ത അങ്ങനത്തെ എന്തോ ഒരു സീനാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാലും നമുക്ക് നമ്മുടെ സിറ്റിയിൽ തന്നെ പോയിട്ട് അവിടെ കൊണ്ട് വർക്ക്ഷോപ്പിൽ കാണിച്ചു നോക്കാം. അവിടെ ഇന്ന് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് കറക്റ്റ് ഞായറാഴ്ച കൂടെ കേട്ടോ. അതുകൊണ്ട് എന്തായാലും അവിടെ പോയിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. അത് ഇതെന്താണ് ഇങ്ങനെ പോകുന്നത്? ടയർ രണ്ട് സീറോയാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോകുമ്പോൾ ടയറും കൂടെ ഒന്ന് മാറാം. അപ്പോൾ ടയറും മാറി എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കി അതും സെറ്റാക്കിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകണം. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ സിപ്പൊക്കെ ഉണ്ടോ കയറി കയറി അങ്ങ് പോകുന്നുണ്ട്. നമ്മളിങ്ങനെയാണ് നമ്മളെ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ കാറിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അവിടെ നിന്ന് നമ്മൾ നമ്മളെ വീട്ടിലോട്ടൊക്കെ വന്ന് എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും കാറിൻ്റെ ശരിക്കും കംപ്ലൈൻറ്റ് വരുന്നത്. അതാണ് ഒരു സീൻ. ഇനി അവിടെ ചെന്നിട്ട് അവർക്ക് ഓടിക്കാൻ കൊടുത്ത് കഴിയുമ്പോൾ അവർ പറയും ഇതിനെവിടെയാണ് മിസ്സിങ്, ഇതൊരു സീനും ഇല്ലല്ലോ എന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ട്. എന്തായാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നേ. എന്നാൽ നമുക്ക് എന്തായാലും പോയിട്ട് ടയർ മാറ്റാം. ഇപ്പോൾ വലിയ സീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ഓടിക്കാതെ വെച്ചതിൻ്റെ എന്തോ അതെന്ന് തോന്നുന്നു. ഇപ്പോൾ ശരിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് നമ്മുടെ സിറ്റി എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും കണ്ടോ ഒറ്റ ആൾക്കാർ പോലും ഇല്ല. എല്ലായിടത്തും അടവാണെന്നാണ് തോന്നുന്നത്. നമ്മൾ വർക്ക്ഷോപ്പിൽ പോയിട്ടും വലിയ കാര്യം ഉണ്ടാവില്ല. എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് ടയർ മാറ്റാനുള്ള സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ടയർ മാറ്റിയിട്ടെങ്കിൽ നമുക്കിവിടെ തിരിച്ചു പോകാം. ഇപ്പോൾ കാറിന് വേറെ സീനൊന്നുമില്ല. ടയറൊന്ന് മാറ്റിയാൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കയറിയിട്ട് കാറൊന്ന് വാഷും കൂടെ ആക്കിയിട്ട് പോവാം. അപ്പോൾ എന്തായാലും നമുക്കന്ന് അവിടെ പോയി നോക്കാം. കണ്ടോ ഒറ്റ ആൾക്കാർ പോലും ഇല്ല. ഇന്ന് ഇറങ്ങണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ നമ്മുടെ കാറിൻ്റെ എ ബി എസ് ഫെയിലിയർ ആയോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ട് വെറുതെ ഡ്രിഫ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കണം ഗൈസ്. ഇന്നെന്തായാലും നടക്കൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ന് ഇറങ്ങിപ്പോയി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇതിലേക്കൂടെ ഒരു റോഡുണ്ടല്ലോ കയറിപ്പോവാൻ. ഇവിടെ നിന്ന് കയറിപ്പോകാൻ വേണ്ട, നമുക്ക് അപ്പുറത്തോടെ തന്നെ കയറാമായിരിക്കും നല്ലത്. പിന്നെ ഈ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ചിട്ട് ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അത് പറഞ്ഞപ്പോഴാണ് ഈ നമ്മളിപ്പോൾ അങ്ങനെ ഡെയിലി വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ ചാനലൊക്കെ ഡെറ്റായോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇനി വരുമ്പോൾ നമുക്ക് ഈ ഡെയിലി വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കി പോകാൻ നോക്കണം. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടുന്നില്ല ഗൈസ്. ഇവിടെ ആരും കാണുന്നില്ലല്ലോ, ഇവിടെ ആരും കാണുന്നില്ല. ഈ കാറെങ്ങനെ ഇത്ര ഇതായത്? എനിക്ക് കണ്ടോ കാറ് ഫുള്ള് നമ്മുടെ മഞ്ഞായിട്ടുണ്ട്. ഞാൻ എടുക്കുമ്പോൾ ഇതിങ്ങനെയായിരുന്നു. ഇനി ഞാൻ ശ്രദ്ധിക്കാതെയാണെന്ന് അറിയത്തില്ല. എന്തായാലും എടുത്തപ്പോൾ ഞാൻ അങ്ങനെയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് എടുത്തുകൊണ്ട് വന്നപ്പോൾ ആയതാണോ? എടുത്തുകൊണ്ട് വന്നപ്പോൾ ഇങ്ങനെയാവും. മിക്കവാറും എടുക്കുമ്പോഴേ ഇങ്ങനെ ഉണ്ടാവും. എന്തായാലും നമുക്കിവിടെ കയറിയിട്ട് ഈ ആ ടയറൊന്ന് മാറാം. എന്നിട്ട് നമുക്ക് ഇവിടെ നേരെ കാർ വാഷിന് അങ്ങോട്ട് പോകാം. ഗൈസ് അങ്ങനെ ടയറും മാറി കാറും വാഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ നിർത്തിയിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു എ ബി എസും കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. എന്തായാലും നമുക്ക് വേറെ ഒരു ദിവസം വന്ന് സെറ്റാക്കാം. ഇന്ന് എല്ലായിടത്തും അടവാണ് ഗൈസ്, എവിടെ ആൾക്കാരൊന്നുമില്ല. എന്തായാലും പുറത്തിറങ്ങിയിട്ട് നമ്മുടെ സിവിക്കൊന്ന് കാണിച്ചു തരാം ഞാൻ. കണ്ടോ ഇപ്പോൾ ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് ഫുൾ ടാങ്ക് ഫ്യൂവലും കൂടെ അടിച്ചിട്ട് ഗൈസ് നമ്മുടെ വീട്ടിലൊന്നും കൊണ്ട് നിർത്തിയിടണം. അപ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്തായാലും ഇപ്പോൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്. വേറെ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുമ്പോൾ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്.
അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി, പിന്നെ വേറെ സീനൊന്നുമില്ല ഗൈസ്. ഇനി എന്തായാലും നമുക്ക് നേരെ നമ്മുടെ സിവിക്ക് എടുത്തിട്ട് അങ്ങ് പോകാൻ വേണ്ടി നോക്കാം. ഇതാരാണ് ഗൈസ് വിളിക്കുന്നത്? ഓക്കെ, ഞാൻ ഒന്ന് എടുത്തു നോക്കട്ടെ.
ഹലോ ബ്രോ, ഞാനാണ് ഫിറു.
ആ ബ്രോ പറഞ്ഞോ.
ബ്രോ ഇപ്പോൾ ഫ്രീ ആണോ?
ആ ഞാൻ ഇപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കുക. എന്തായിരുന്നു?
ആ ഒന്നുമില്ല ബ്രോ, ബ്രോയിനെ ചുമ്മാ ഒന്ന് കാണാമായിരുന്നു. ഞാൻ ഇവിടെ ട്രോപ്പിക്ക് വരെ വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ സുഗുണൻ്റെ വർക്ക്ഷോപ്പിൽ കയറിയിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക, എൻ്റെ വണ്ടിക്ക് ചെറിയൊരു പണിയായിട്ട്. അപ്പോൾ എന്തായാലും ബ്രോ വരുവാണെങ്കിൽ വെറുതെ ഒന്ന് മീറ്റ് ചെയ്യായിരുന്നു, അതുകൊണ്ട് വിളിച്ചു ഞാൻ.
ആ വണ്ടിക്ക് എന്നാ വലിയ സീനാണോ?
ഇല്ല ബ്രോ, അതെന്തോ ഒരു ചെറിയ സീനായിട്ട് ഓഫായി പോയതാ. എന്തായാലും കറക്റ്റ് ഈ വർക്ക്ഷോപ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ ഓഫായി, അതുകൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് ഇട്ടിട്ട് പണിയാൻ വേണ്ടി പറ്റി.
ഓ അതെന്തായാലും ഭാഗ്യം കേട്ടോ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കടന്നു കഴിഞ്ഞാൽ വലിയ പണിയായേനെ. എന്തായാലും ഞാൻ അങ്ങ് വരാം ബ്രോ. ഞാൻ വേണ്ടിയിട്ട് സിവിക്ക് ഒന്ന് വെറുതെ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ വേണ്ടി വന്നായിരുന്നേ. എന്നിട്ടിപ്പോൾ തിരിച്ചിനി വീട്ടിൽ പോയിട്ട് ഞാൻ എന്തായാലും എൻ്റെ വേറെ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് വരാം. ഇതെടുത്തോണ്ട് വരാൻ പറ്റൂല.
ഓ അത് കുഴപ്പമില്ല ബ്രോ, എന്നാൽ പിന്നെ മെല്ലെ പണിയെല്ലാം കഴിഞ്ഞ് വന്നാൽ മതി.
പണിയൊന്നും ചെയ്യാനൊന്നും ഇല്ല ബ്രോ, ഇവിടെ ഫുൾ അടവാണ്. ഇന്ന് ഞായറാഴ്ച കൂടെ അല്ലേ. സുഖമാണ് ഞായറാഴ്ച ഉണ്ടായിരുന്നല്ലേ?
അല്ല സുഖമണ്ണ ഞായറാഴ്ച ലീവ് തന്നെയാണ്. പിന്നെ എൻ്റെ എന്തോ ഭാഗ്യത്തിന് സുഖമണ്ണൻ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും എൻ്റെ കാറിപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കും, എന്നിട്ട് അവിടെ പോകാനുണ്ടെന്ന് പറഞ്ഞു.
എന്നാ ബ്രോ അവിടെ തന്നെ നിന്നോ, ഞാൻ ഇപ്പോൾ വരാം അങ്ങോട്ട്.
എന്നാൽ ശരി ബ്രോ, ഇവിടെ വരുമ്പോൾ കാണാമെന്ന്.
കേസ് അപ്പം നമ്മളെന്തായാലും ഇവിടെ വെറുതെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞേ. എന്തായാലും അവിടെ പോയിട്ട് കേസ് അതും കൂടെ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാം. എന്തായാലും ഇന്ന് കണ്ടിട്ടൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു. ഇനി എന്തായാലും അവിടെ പോയി നോക്കട്ടെ. ഈ സിവിക്ക് കൊണ്ട് വീട്ടിൽ കൊണ്ടുവരണം. ഇതും കൊണ്ട് നേരെ അങ്ങ് പോവുകയാണെങ്കിൽ പണിയില്ലായിരുന്നു. അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടിട്ട് ഏതെങ്കിലും കാർ എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് കാണാം
Two thousand years later.
Case. അപ്പം ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് നമ്മുടെ കാറ് മാറ്റിയിട്ട് നേരെ ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ സുഖമാണേൻ്റെ വർക്ക്ഷോപ്പ് ഇതാണ്ട് കേസ്. ഇവിടെ ഇവിടെ ലീവാണോ ഇന്ന്? ഇവൻ എന്നെ വിളിച്ച് പറ്റിച്ചാണോ? അല്ല അല്ല, അവിടെ നിൽക്കുന്നുണ്ടാരോ. എന്തായാലും നമുക്ക് ഇവിടെ വല്ലതും സൈഡാക്കിയിട്ട് പോയി നോക്കാം കേട്ടോ. ഇത് നമ്മുടെ ഫിറു അല്ലേ ആ വരുന്നത്? സുഗുണനൊന്നും കാണുന്നൊന്നുമില്ലല്ലോ. സുഗുണനൊന്നും ഇല്ലേ ഇവിടെ? എന്താ അറിയില്ല കേസ്, ഇവിടെ വന്നിട്ട് വെറുതെ സുഗുണം ഇല്ലാതെ എന്നെ വിളിച്ചു വരുത്തിയതാണോ എന്നൊരു സംശയം. ഞാൻ എന്തായാലും പാർക്കാക്കിയിട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ കേസ്, എന്നാലേ സംഭവം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നൈസായിട്ട് കേസ് ഈ ഒരു ലൈനിൻ്റെ ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്യണം. ഇങ്ങനെ ഇരുന്നിട്ട് ഒന്ന് നോക്കട്ടെ, സെറ്റായിട്ട് പാർക്കായെന്നാണ് തോന്നുന്നു. ഒന്ന് ഇറങ്ങി നോക്കട്ടെ. അത്യാവശ്യം നല്ല രീതിക്ക് പാർക്കായിട്ടിരിക്കുന്നുണ്ട്. എന്താണ് ഫിറു ബ്രോ വണ്ടി എന്ത് ചെയ്യേ?
ബ്രോ വണ്ടി അകത്തുണ്ട് ബ്രോ, എന്തായാലും അകത്ത് കയറി നോക്ക്, എന്തോ കംപ്ലൈൻ്റ് ആണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല അപ്പോൾ സുഗുണം വന്നില്ലേ ഇതുവരെ?
ഇല്ല ബ്രോ, സുഗണ്ണ ഒന്നും വന്നിട്ടില്ല. സുഗണ്ണ വിളിച്ചപ്പോൾ പറഞ്ഞ അഭിബ്രോയിനെ വിളിക്കുക, അഭിബ്രോയ്ക്ക് പണി അറിയാമെന്നാ. ആ ഞാൻ അഭിബ്രോയിനെ വിളിച്ചേ.
എനിക്ക് പണി അറിയാന്നോ? നീ അല്ലാണ്ട് അതൊക്കെ വിശ്വസിക്കുമോ?
അല്ല ബ്രോ ഇങ്ങനെ ചെറിയ ചെറിയ പണിയൊക്കെ എടുക്കൂന്ന് പറഞ്ഞു, സ്റ്റാർട്ടാവാത്ത സംഭവമൊക്കെ എന്നാന്ന് ബ്രോയ്ക്ക് അറിയാന്നൊക്കെ എന്നോട് പറഞ്ഞു. അതാണ് ഞാൻ പിന്നെ ബ്രോയിനെ വിളിച്ചേ.
എൻ്റെ പൊന്നു ബ്രോ, എനിക്കൊന്നും അറിഞ്ഞൂടാ ഇതൊന്നും. എനിക്കറിയാമെങ്കിൽ ഞാൻ എൻ്റെ സിവിക്ക് പണിയൂലേ. ഇതാണോ ബ്രോയിറ്റെ?
ആ ബ്രോ ഇതും എടുത്തോണ്ട് വന്നിട്ടാണെങ്കിൽ ഭയങ്കര പണിയായിപ്പോയി, ഇത് എടുത്തോണ്ട് വരണ്ടായിരുന്നു ഇപ്പം എൻ്റെ ഒരു ഇത്.
അല്ല സ്റ്റാർട്ടാവാതെ എങ്ങനെയാണ് ബ്രോ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് കയറ്റി ഇടുന്നത്? എടാ ഇത് ട്വിസ്റ്റായിരുന്നില്ലേ നിൻ്റെ?
എന്ത് ചെയ്യാനാ ബ്രോ, നൈസായിട്ടൊന്ന് വിളിച്ചു വരുത്തിയിട്ട് ഒരു സർപ്രൈസ് തരാൻ നോക്കിയതാ. എങ്ങനെയുണ്ട് വണ്ടി?
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ബ്രോയാണെങ്കിൽ വിളിച്ചിട്ട് സാധാ പോലെ എന്നെ വിളിച്ച് ഇങ്ങനെ വണ്ടി പണിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്ക് ഗൈസ്, പക്കയായിട്ട് നമ്മുടെ ആ ഒരു ലോഗോയിൽ അടിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും വീഡിയോ എല്ലാം എടുത്തോണ്ടായിരുന്നു ബ്രോ വന്നേ, കറക്റ്റെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഓ റെക്കോർഡിംഗ് ആണോ? അതെന്തായാലും നന്നായി. അപ്പൊ പിന്നെ എൻ്റെ വീഡിയോയും വരൂലേ എന്നിട്ട്.
ഞാൻ എൻ്റെ സിവിക്ക് പണിയാൻ കൊടുക്കുന്നൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിലാണ് ബ്രോ എന്നെ വിളിച്ചത്. എന്തായാലും ഇത് സെറ്റായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഞാൻ പിന്നെ കുറച്ച് നാളായി ബ്രോ ഇങ്ങനെ പണിത് വെച്ചിട്ട്, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബ്രോയിനെ ഇങ്ങനെ വിളിക്കുന്നില്ലായിരുന്നു. അത് ഇതായിരുന്നു സംഭവം.
അപ്പോൾ ബ്രോ കറക്റ്റ് ഫ്രീ ആയിരുന്നതുകൊണ്ട് കറക്റ്റ് ഇതങ്ങ് എടുക്കാൻ പറ്റി.
ഞാനും വിചാരിച്ചു ഈ ഞായറാഴ്ച സുഗോണം തുറക്കുന്നില്ലല്ലോ, പിന്നെ തന്നെയാണ് സുഗോണൻ്റെ വർക്ക്ഷോപ്പിൽ പരിപാടി ഇത്.
അത് ബ്രോയ്ക്ക് ഞാൻ ചെറിയൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും ബ്രോ വിശ്വസിച്ചായിരുന്നല്ലേ? എന്തായാലും അതൊന്ന് എടുത്ത് ഓടിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
ബ്രോ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഗ്രാഫിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു കളർ കോമ്പിനേഷൻ ആണേലും എല്ലാം സെറ്റായിട്ടുണ്ട് അവിടെ ആ ലോകം കൂടെ വന്നപ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് കയറി ഒന്ന് ഓടിച്ചു നോക്കട്ടെ. ബ്രോയും വാ എൻ്റെ കൂടെ, നമുക്ക് വെറുതെ ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം.
ആ ബ്രോ കയറി ഓടിച്ചോ, ഞാൻ അവിടെ സൈഡ് സീറ്റിൽ ഇരുന്നോളും.
കേസിന് നമുക്ക് നൈസായിട്ട് ഒന്ന് ഓടിച്ചും കൂടെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്തായാലും പുറത്തൊന്നും ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്.
എന്താണ് ബ്രോ പറ്റിയത്?
ഏ ഒന്നുമില്ല, ഇടയ്ക്ക് അങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നേരെ ഇറങ്ങാം.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഏ എന്ത് കുഴപ്പം, അത് ഞാൻ ഡോറ് തുറന്നപ്പോൾ ശരിയായില്ല അതിൻ്റെ. അതായത് നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു വാട്ടർഫാളിന് അങ്ങോട്ട് പോകാം അല്ലേ? അവിടെ കിട്ടി രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം, അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് വീഡിയോ തന്നെ അങ്ങ് എടുത്തേക്കാം.
എന്നാൽ നേരെ ആ വാട്ടർഫാളിന് അങ്ങോട്ട് പോവുക. ആ ഒരു വാട്ടർഫാൾ കാണുന്ന പോലെ നിർത്തിയിട്ടിട്ട് വീഡിയോ ഒക്കെ എടുക്കുവാണെങ്കിൽ നൈസായിരിക്കും.
എന്നാൽ അവിടെ തന്നെ പോയി വീഡിയോ എടുക്കാം. അവിടെ നിന്ന് ഞാൻ ഇതുവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇതാണ്ട് പുറത്തോട്ടിറക്കിയപ്പോൾ ഗൈസ് നൈസായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ ഗൈസ് ആ ഒരു ഷാഡോ എല്ലാം അടിച്ചിട്ട് തിരിയുന്നില്ല. ഇതോ ഇവിടെയും തിരിയുന്നില്ലോ. അപ്പുറ സൈഡ് നോക്കാം. പിന്നെ ഈ ഒരു ഗ്ലാസ് നിങ്ങൾ കണ്ടോ, ആ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ ഒരു ലൈറ്റ് അടിക്കണ പോലെ ഇല്ലേ മേളിൽ നിന്ന്, അത് നൈറ്റൊക്കെ വേറെ ലെവലായിരിക്കും. പിന്നെ ബാക്ക് സൈഡ് നോക്കുവാണെങ്കിൽ യൂട്യൂബിൻ്റെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊരു വല്ലാതെ സർപ്രൈസ് ആയിപ്പോയി കേട്ടോ ബ്രോ.
ഇതൊക്കെയല്ലേ ബ്രോ നമ്മുടെ ഒരു സന്തോഷം. ബ്രോയ്ക്ക് ഇത് തരാൻ പറ്റിയത് തന്നെ ഭാഗ്യം.
ഇന്ന് ഞാൻ എന്തായാലും വെറുതെ ഇരിക്കുമായിരുന്നു. ബ്രോ കറക്റ്റ് ടൈമിൽ തന്നെ വിളിച്ചേ, അതുകൊണ്ട് വരാൻ പറ്റി. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോവുക?
നമുക്ക് നേരെ പോയിട്ട് ആ ഒരു വാട്ടർഫാളിൻ്റെ ഇത് കാണുന്ന പോലെ അങ്ങോട്ടേക്ക് കൊണ്ട് നിർത്താം. ആ ഒരു കയറ്റം പോലെ ഉണ്ടല്ലോ, അവിടെ കൊണ്ട് അങ്ങനെ നിർത്തിക്കും. അത് കുറച്ച് നൈസായിരിക്കും.
ഇപ്പോൾ ആണെങ്കിൽ കറക്റ്റ് ക്ലൈമറ്റും കൂടെയാണ് ബ്രോ. ഇത് കണ്ടില്ലേ ഒരു കോടയെല്ലാം കയറി നിൽക്കണേ. അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ നൈസായിരിക്കും. ആ ഇവിടെ തന്നെ നിർത്താം. ഇവിടെ നമുക്ക് ആ വാട്ടർഫാൾ നൈസായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ആയിട്ട് അങ്ങനെ പാർക്ക് ചെയ്യാം. ഇവിടെ തന്നെ പോഴേ, ഇവിടെ നൈസായിട്ട് ഇരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും കേസ് നമുക്ക് നേരെ ഇറങ്ങിയിട്ട് ഞാൻ ഒന്നും കൂടെ വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു വാന് കാണിച്ചു തരാം. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്തായാലും താഴെ ഒന്ന് വെറുതെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫിറു മച്ചാൻ എന്തായാലും കേസ് നല്ല പൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഈ ഒരു സൈഡ് ഷാഡോ അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവുക. അപ്പുറ സൈഡ് എന്തായാലും നിങ്ങൾ കണ്ടു കാണെങ്കിൽ നൈസായിട്ട് നമ്മുടെ ഈ ഒരു ഫിറു ബ്രോ ഇത് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു വാനാണ് കേസ് ഇത്. ഇനി എന്തായാലും നമുക്ക് ഇതെടുത്തിട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാം. നമ്മുടെ പബ്ലിക് റൂമിലൊക്കെ കയറുമ്പോൾ എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത് കിടക്കുന്നതാണ് നല്ല രസമുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് നൈസായിട്ട് സിനിമാറ്റിക് വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ മച്ചാൻ നമ്മളോട് പിക്ക് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പിക്കും കൂടെ എടുക്കണം അവിടെ നിന്നിട്ട്. ഇപ്പോൾ ഇവിടെ നൈസായിട്ട് മച്ചാൻ്റെ അടുത്ത് നിൽക്കാം, മച്ചാൻ പിക്ക് എടുത്തോളുമായിരിക്കും. ആ ടൈമും കൊണ്ട് കേസ് നിങ്ങൾ പോയിട്ട് ഇതിൻ്റെ സിനിമാറ്റിക് വീഡിയോ കണ്ടിട്ട് വാ.
യെസ്, അപ്പോൾ നിങ്ങൾ സിനിമാറ്റിക് വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും. നമ്മളപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇനി എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഇതിന് കൊണ്ടുപോയിട്ടും വലിയ പണിയൊന്നുമില്ല. ഈസി ഇത് ഫുള്ള് സെറ്റാക്കാനാണ് നമുക്ക് തന്നത്. വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ലോഗോ വെക്കാം, അത്ര മാത്രം ചെയ്താൽ മതി. ബാക്കി ഫുള്ള് സെറ്റാണ് കണ്ടോ. ഈ ഒരു വാനിന് ഇവിടെ ലോഗോവും കൂടെ വരുവാണെങ്കിൽ ആ സെറ്റായിരിക്കും. അപ്പം അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി നൈസായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, ലോഗോവിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലേ, ഞാനതങ്ങ് വിട്ടുപോയി.
അത് കുഴപ്പമൊന്നുമില്ല ബ്രോ, അത് ഞാൻ കൊണ്ടുപോയിട്ടാണെങ്കിലും സെറ്റായിക്കോളും. ബ്രോ ഇത്രയും ചെയ്തില്ലേ, ഇത്രയും പൊളി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ലോഗോ വെച്ചില്ലെങ്കിൽ ഇപ്പം എന്നാ.
ഞാൻ ആ ലോഗോവിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി ബ്രോ, അല്ലെങ്കിൽ ഞാൻ ലോഗം കൂടെ വെച്ചിട്ടേ തരുവുള്ളായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ കൊണ്ടുപോയിട്ട് സെയിലാക്കി തരാം. ബ്രോ നേരെ അങ്ങോട്ടേക്ക് നിർത്തിക്കോ.
എന്നാൽ ഞാൻ എൻ്റെ അകത്തോട്ട് കയറ്റി നിർത്താം, എന്നിട്ട് ബ്രോ സെയിലിനിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ എങ്ങനെ കൊണ്ടുപോകുമോ? ഞാനാണെങ്കിൽ വേറെ ഒരു വണ്ടിയും കൊണ്ടാണല്ലോ വന്നത്.
ഓ, അത് ശരിയാണല്ലോ, അതിപ്പോൾ എന്നാ ചെയ്യുക?
ഒരു കാര്യം ചെയ്യാം ബ്രോ, എന്തായാലും ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ ബ്രോയ്ക്ക് കാറില്ലല്ലോ, ബ്രോ അതും കൊണ്ടങ്ങ് പോക്കോ.
എന്നാ ഞാൻ അതെടുത്തിട്ട് പോവാം, എനിക്ക് തന്നെ കീയൊക്കെയില്ലേ.
അതല്ല അതിൽ തന്നെ ഉണ്ട് ബ്രോ, അതും എടുത്തിട്ട് പോക്കോ. കേസ് അങ്ങനെ നമ്മുടെ ഫിറു മച്ചാനാണെങ്കിൽ ആ ഒരു വാൻ ഇതാണ്ട് ഇവിടെ സെയിലിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് ബൈ ചെയ്യാം. വാൻ നിങ്ങൾ നോക്കി ഈ അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. അപ്പോൾ ഒരു പുതിയൊരു ഫ്രഷ് വാൻ എടുത്തിട്ടാണ് ഈ നമ്മുടെ മച്ചാൻ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. എന്നൊക്കെ പറഞ്ഞാൽ ഈ ബ്രോയിൻ്റെ ആ ഒരു വർക്കുണ്ടല്ലോ, അത് രക്ഷയില്ല. നിങ്ങൾ ആ ഒരു കളറും ആ സൈഡിൽ ലോഗോയും പിന്നെ നമ്മുടെ ആ വീല് വേറെ ബ്രോയിൻ്റെ അത് കണ്ടില്ല ഇട്ടേക്കണ വാനിനകത്ത്, അല്ല ഫുള്ള് സെറ്റായിട്ടുണ്ട്. എന്തായാലും ബ്രോ ഒരുപാട് സന്തോഷം ഈ ഒരു വാന് തന്നതിന്.
എനിക്ക് തന്നെ പറയാനുള്ളത്, ഞാൻ ഇതെല്ലാം വർക്കെല്ലാം ചെയ്തിട്ട് ബ്രോയ്ക്ക് തരാൻ പറ്റിയല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം.
എന്നാൽ ശരി ബ്രോ, ഞാൻ ഈ വാനിനെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടിടട്ടെ.
ഓക്കെ ബ്രോ, ഞാൻ എന്നാൽ പിന്നെ ബ്രോയിൻ്റെ കാർ എടുത്തിട്ട് പോവാം, അല്ലേ പിന്നെ ബ്രോയിൻ്റെ കൂടെ വെറുതെ വീട്ടിലോട്ട് വരണേ.
എൻ്റെ കൂടെ വരുന്നുണ്ടേ വായോ, കയറിക്കോ. എന്തായാലും ഞാനും വെറുതെ വീട്ടിലിരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. എന്നാൽ പിന്നെ വരുന്നുണ്ടാ?
എന്നാൽ ഞാനും വരാം.
കേസ് എങ്ങനെ ഞാനും മച്ചാനും അവിടെ നേരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ്റെ കൂടെ നേരെ എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മച്ചാൻ ഈ ഒരു ചാനലുണ്ട്, ഫിറു I T എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് ഈ സപ്പോർട്ടാക്കുക മച്ചാനെ. അപ്പോൾ എന്തായാലും കേസ് അടുത്തൊരു വീട്ടിലും വീഡിയോ ആയിട്ട് വരാം. അതൊരിക്കും ബൈ.